കൊച്ചി കോർപറേഷൻ കൗൺസിൽ യോഗത്തിൽ ബഹളം. മൃദംഗനാദം പരിപാടിയിലെ വീഴ്ചയുമായി ബന്ധപ്പെട്ട പ്രമേയ ചർച്ചയ്ക്കിടയിലാണ് ഈ ബഹളം. കലൂർ സ്റ്റേഡിയത്തിലുണ്ടായ അപകടം സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ അംഗങ്ങളാണ് പ്രതിഷേധിച്ചതും. സുധീഷ് ഗോപാൽ വിവരങ്ങളുമായി ചേരുന്നു. സുധീഷ്, വിശദാംശങ്ങൾ.
ഇരുപത്തി ഒമ്പതിനായിരുന്നു ഇത്തരമൊരു അപകടം ഉണ്ടാവുന്നത്. ഈ അപകടത്തിന് കാരണമായതിൽ കോർപ്പറേഷന്റെ അനുമതിയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ വരുത്തിയ വീഴ്ച വലിയ കാരണമായി എന്നതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും മേയർ രാജിവെക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. ഇതേ ചൊല്ലിയാണ് ഇന്നത്തെ ഈ യോഗത്തിൽ ചർച്ചയുണ്ടാകുന്നത്. ഇത് സംബന്ധിച്ച് പ്രമേയത്തിന്മേലുള്ള ചർച്ചയ്ക്കിടെയാണ് ഇത്രയേറെ തർക്കമുണ്ടാകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായും അവർ ആരോപിക്കുന്നത് ഇരുപത്തി ഒമ്പതാം തീയതി ഈ പരിപാടി നടക്കുന്നു, അപകടം ഉണ്ടാവുന്നു, അതിന്റെ തൊട്ടടുത്ത ദിവസം മുപ്പതാം തീയതി മാത്രമാണ് ഇതിന് കോർപ്പറേഷൻ അനുമതി നൽകുന്നത്. ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച വലുതാണ്. ആകെ ഒരു ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥക്കെതിരെ മാത്രമാണ് നടപടി ഉണ്ടായിട്ടുള്ളത്. മറ്റു പലരെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു, കോർപ്പറേഷൻ ഉണ്ടായ വീഴ്ചകൾ മറച്ചു വെക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നതും. അനു.
ശരി സുധീഷ്.